തൃശ്ശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റിന്റെ 18-ാമത് വാർഷികം മഹോത്സവം ഡിസംബർ 13-ന് നടക്കും. ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് സൗക്യ മുഖ്യാതിഥിയായിരിക്കും. പ്രശസ്ത പിന്നണി ഗായകരായ അഞ്ജു ജോസഫ്, ലിബിൻ സക്കറിയ, വൈഷ്ണവ്, റയാന രാജ്, ഡിജെ സാവിയോ എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്നും ഉണ്ടായിരിക്കും.
തൃശൂർ അസോസിയേഷൻ ഓഫ് കുവൈറ്റിന്റെ 18-ാമത് വാർഷികാഘോഷം ഡിസംബർ 13-ന് വെള്ളിയാഴ്ച Kuwait Maidan Hawally American international school അങ്കണത്തിൽ വൈകുന്നേരം 4 മണി മുതൽ ആഘോഷിക്കുന്നുവെന്നും അതിന്റെ മുഖ്യ അതിഥിയായി ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് സൗക്യ പങ്കെടുക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ പ്രതിനിധികൾ അറിയിച്ചു. മഹോത്സവം 2K24 എന്ന് പേര് നൽകിയ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ 2023-24 പ്രവർത്തന വർഷത്തിൽ 10-ാം ക്ലാസ്, +2 വിഭാഗത്തിൽ അസോസിയേഷനിലെ അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 11 കുട്ടികൾക്ക് മെറിറ്റ് അവാർഡ് വിതരണം ചെയ്തുകൊണ്ട് അവരെ ആദരിക്കുന്നു. കേരളത്തിലെയും കുവൈറ്റിലെയും ആയി പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ അവാർഡ് അർഹരായിട്ടുള്ളത്. കൂടാതെ ഈ വർഷം ആദ്യമായി +2 തലത്തിൽ കുവൈറ്റിൽ ഏറ്റവും കൂടുതൽ പേഴ്സൻറ്റേജിൽ ഹ്യൂമാനിറ്റി വിഭാഗത്തിൽ മാർക്ക് നേടിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ വിദ്യാർത്ഥിനി ഹന്ന റെയിൽ സക്കറിയയെ ആദരിക്കുന്നു. തുടർന്ന് ഈ വർഷത്തെ ഗർഷോം അവാർഡ് ലഭിച്ച ശ്രീമതി ഷൈനി ഫ്രാങ്ക് അസോസിയേഷൻ വേദിയിൽ ആദരിക്കുന്നു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം പ്രശസ്ത സിനിമാ പിന്നണി ഗായകരായ അഞ്ജു ജോസഫ്, ലിബിൻ സക്കറിയ, വൈഷ്ണവ്, റയാന രാജ്, കൂടാതെ ഡിജെ സാവിയോ എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്ന് ഉണ്ടായിരിക്കുന്നതാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.